ആമസോണിൽ പതിനാലായിരം തസ്തികകൾ വെട്ടിച്ചുരുക്കുന്നു. പതിനാലായിരത്തിലധികം കോർപ്പറേറ്റ് ജീവനക്കാർക്ക് ജോലി നഷ്ടമാകും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയിൽ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് കൂട്ടപ്പിരിച്ചുവിടലെന്ന് ആമസോൺ പ്രഖ്യാപിച്ചു. വരും ദിവസങ്ങളിൽ മുപ്പതിനായിരത്തോളം പേർക്ക് വരെ ജോലി നഷ്ടമായേക്കും. ആമസോണിന്റെ പ്രവർത്തനം കൂടുതൽ എളുപ്പവും കാര്യക്ഷമമാക്കുകയാണ് ലക്ഷ്യമെന്നും ബജറ്റ് ചുരുക്കലിന്റെ ഭാഗമായാണ് നടപടിയെന്നും സിഇഒ ആൻഡി ജാസി പറഞ്ഞു. എ ഐ വ്യാപിപ്പിക്കുന്നതോടെ കൂടുതൽ ആളുകളെ കുറയ്ക്കേണ്ടതുണ്ടെന്നും കൂടാതെ പുതിയ നിയമനങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കമ്പനിയിലെ നാല് ശതമാനം പേർക്ക് ജോലി നഷ്ടമാകും. ജോലി നഷ്ടമാകുന്ന ജീവനക്കാരിൽ പലർക്കും കമ്പനിക്കകത്ത് തന്നെ തൊണ്ണൂറ് ദിവസത്തിനകം പുതിയ നിയമനങ്ങളിൽ ജോലി ലഭിച്ചേക്കാം. അല്ലാതെ ജോലി നഷ്ടമാകുന്നവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നും ആമസോൺ അറിയിച്ചു. ആമസോണിന്റെ പുതിയ തീരുമാനം സാങ്കേതിക മേഖലയിൽ എ ഐ ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങളുടെ സൂചനയാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. കമ്പനിയിൽ പുതിയ കാലത്തിനനുസരിച്ചുള്ള നവീകരണമാണ് ഉദ്ദേശിക്കുന്നതെന്നും അധികൃതർ അറിയിച്ചു.